കേളി പാത്രം ഡോക്യുമെൻ്ററി പ്രദർശനവും ശില്പികൾക്കുള്ള ആദരവും നടന്നു.
ആരോഗ്യമാണ് സമ്പത്ത്, വ്യായാമമാണ് അതിൻ്റെ സംരക്ഷണം. കൈയും കണ്ണും മനസ്സും ഒരുപോലെ പ്രവർത്തിക്കുന്ന ടേബിൾ ടെന്നീസ് പഠിക്കുവാനും പരിശീലിക്കുവാനുമായി അത്യാധുനിക സംവിധാനങ്ങളോടെയുള്ള പയ്യന്നൂർ സി ആർ എം അക്കാഡമിയിലേക്ക് ഏവർക്കും സ്വാഗതം. ബന്ധപ്പെടുക: C R M table tennis academy, government ആശുപത്രിക്ക് സമീപം, പയ്യന്നൂർ.
അന്നൂർ മഹാത്മാ സുഹൃദ് വേദിയുടെ ആഭിമുഖ്യത്തിൽ കേരള ക്ഷേത്രകലാ അക്കാദമി പുരസ്കാരം ഉൾപ്പെടെ നിരവധി അവാർഡുകൾ കരസ്ഥമാക്കിയ സുരേഷ് അന്നൂരിന്റെ കേളി പാത്രം ഡോക്യുമെന്ററിയുടെ പ്രദർശനവും അണിയറ പ്രവർത്തകർക്കുള്ള ആദരവും നടന്നു. അന്നൂർ വില്ലേജ് ഹാളിൽ മഹാത്മാ സുഹൃദ് വേദി പ്രസിഡന്റ് സി കെ പ്രമോദ് സ്വാഗതവും എ കെ പി നാരായണൻ അധ്യക്ഷതയും വഹിച്ച പരിപാടി folklore academy secretary A V Ajayakumar ഉദ്ഘാടനം ചെയ്തു.
കർക്കിടക സംക്രമ ദിവസം നമുക്കെല്ലാവർക്കും അറിയുന്നതാണ് കർക്കിടകം നമ്മുടെ ജീവിതത്തെ എങ്ങനെയൊക്കെയാണ് ബാധിച്ചതെന്ന് വളരെ കൃത്യമായി അടയാളപ്പെടുത്തുകയും അതിന്റെ ബാക്കി പത്രങ്ങൾ രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുള്ള ഒരു ഗ്രാമം കൂടിയാണ് അന്നൂർ.
തെയ്യത്തിന്റെയും മറ്റു അനുഷ്ഠാന കലകളുടെയും ചടങ്ങുകളിൽ നിന്ന് അവയെ വേർപെടുത്തി ധനസമ്പാദനത്തിനായി ഉപയോഗിക്കുന്ന പ്രവണത അപകടകരമാണെന്ന് അജയകുമാർ അഭിപ്രായപ്പെട്ടു. സാങ്കേതിക വിദ്യയുടെ സാധ്യതകൾ ഉപയോഗപ്പെടുത്തി അന്യം നിന്നു പോകുന്ന കലകളെ ഡോക്യുമെന്റ് ചെയ്യുന്നത് സ്വാഗതാർഹമാണെന്നും അദ്ദേഹം പറഞ്ഞു.
കർക്കിടക സംക്രമ ദിവസം ഒരു കേളിപാത്രത്തിന്റെ വേഷം തളിപ്പറമ്പ് രാജരാജേശ്വര ക്ഷേത്രത്തിന്റെ മുന്നിൽ ഞങ്ങൾ വരവിളിച്ചുകൂടെ കൊണ്ടുവരികയും മൂപ്പർക്ക് കൊടുക്കാനുള്ളതൊക്കെ കൊടുക്കുകയും പരസ്പരം കൊള്ള കൊടുക്കലുകൾ മുഴുവൻ ചെയ്യുകയും അത് ഓരോ തെയ്യത്തിന്റെ ഓരോ ഘട്ടങ്ങൾ കണ്ടാൽ നമുക്ക് നന്നായിട്ട് മനസ്സിലാവും. വ്യത്യസ്ത സ്ഥലങ്ങളിൽ നിന്ന് കാണുമ്പോൾ ഇതിനെത്ര ടെക്സ്റ്റ് ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാവും. ഒരുപാട് ഒരുപാട് ടെക്സ്റ്റുകളും കോണ്ടസ്റ്റുകളും ചേർന്നാലും നമുക്കൊക്കെ സ്വീകാര്യമാണ്. ഇതൊക്കെ നടക്കുന്നിടത്താണ് മീശ വെച്ച ഒരു കക്ഷി ഒരു ഷാള് കഴുത്തിലേക്ക് കൂടി ഇടുകയും കൊടുമുടി വെള്ളിയിലുണ്ടാക്കുകയും അതിൻ്റെ മുന്നിൽ ഇരിക്കുകയും കുട്ടിയെ വിളിക്കുകയും തലോടുകയും അതിൻ്റെ മുന്നിൽ ഭരതനാട്യം കളിക്കുന്ന ഒരു കുട്ടി. കാരണം ഒരു ഫാക്കൽറ്റി, ഒരു ടെക്സ്റ്റ്. ഭരതനാട്യം ഒരു കുട്ടി പഠിക്കണമെങ്കിൽ ഇവിടെ ഇരിക്കുന്ന ഈ വേഷക്കാരൻ്റെ മുന്നിൽ എങ്ങനെ സംഭവിക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് വളരെ ഗൗരവത്തിൽ ആലോചിക്കേണ്ട സമയമാണ്. ഈ ഫോക്ക് എലിമെന്റുകൾ, ഫോക്ക് മോട്ടീഫുകൾ ഇത് എത്ര കാലം നിൽക്കും? ഫോക്ക് മാറും, ജനത മാറും, ജനങ്ങൾ ആചരിക്കുന്ന ലോറുകൾ മാറും. കൃത്യമായി ടെക്സ്റ്റിൽ തന്നെയുണ്ട്. ഒരു സമൂഹത്തിൽ ഒരു കാര്യം നമുക്ക് വേണ്ട എങ്കിൽ നമുക്കത് തള്ളിക്കളയാം. നമ്മൾ തള്ളിക്കളഞ്ഞവരാണ്, ഇപ്പോഴും തള്ളിക്കളഞ്ഞിട്ടുണ്ട്. നമുക്കറിയാം, എൻ്റെ കുട്ടിക്കാലത്ത് ഞാൻ കാണുന്ന പല കലാരൂപങ്ങളും ഇപ്പോൾ നിലവിലില്ല, അതിന് ഉണ്ടാവാനും പോകുന്നില്ല, കാരണം അത് ആവശ്യമില്ല. കിളിപാത്രം അന്നൂരിനെ രേഖപ്പെടുത്തുന്ന, ഭാസ്കരനെ രേഖപ്പെടുത്തുന്ന, ഒരു കലാരൂപത്തെ രേഖപ്പെടുത്തുന്ന, ഒരു ജീവചരിത്രത്തെ രേഖപ്പെടുത്തുന്ന, ഒരു സമുദായത്തെ മുഴുവൻ, ഒരു സമൂഹത്തെ മുഴുവൻ അടയാളപ്പെടുത്തുന്ന ഒരു ബാക്യപത്രമായി നിൽക്കണം. ഇതിൻ്റെ പിന്നണിയിൽ പ്രവർത്തിച്ചിട്ടുള്ള മുഴുവൻ ആളുകളെയും, പലരെയും എനിക്ക് പേരെടുത്ത് അറിഞ്ഞുകൂടാ. എനിക്കറിയാവുന്ന ഒരാൾ സുരേഷ് മാത്രമാണ്. സുരേഷിൻ്റെയും ടീമിനെയും മുഴുവൻ അതിന് നേതൃത്വം നൽകിയിട്ടുള്ള പ്രിയപ്പെട്ട രാമേന്ദ്രേട്ടന്, കാരണം അനാരോഗ്യം അദ്ദേഹത്തെ കൊണ്ട് നടക്കുകയാണ്, എന്നിട്ട് പോലും അതിനെ അതിജീവിച്ചുകൊണ്ട് ഇതിനൊക്കെ ശ്രമിക്കുന്നു എന്ന് പറയുന്നത് വലിയ കാര്യമാണ്, കാര്യമായിട്ട് തന്നെയാണ് തോന്നുന്നത്. കേരളത്തിലെ എല്ലാ ഫോക്ലോർ മേഖലയിലുള്ള പ്രവർത്തകർക്കും വേണ്ടി ഇവരെ അനുമോദിക്കുകയാണ്. ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത് അറിയിക്കുന്നു. നന്ദി.
ഡോക്യുമെന്ററി സ്ക്രിപ്റ്റ് റൈറ്ററും മാർഗദർശിയുമായ doctor R C Karippath K M Bhaskaran Gurukkal അനുസ്മരണ പ്രഭാഷണം നടത്തി.
ശ്രീ ഭാസ്കരൻ ഗുരുക്കൾ എനിക്കദ്ദേഹം ആദ്യം ഭാസ്കരനായിരുന്നു. തൻ്റെ ജീവിതത്തെ എങ്ങനെ നല്ല രീതിയിൽ കരുപിടിപ്പിക്കണം എന്ന് ചിന്തിക്ക ചിന്തിക്കുകയും അതിനനുസരിച്ച് ഒരുപാട്, ഒന്നല്ല ഒട്ടനേകം വേഷങ്ങൾ കെട്ടിയാടുകയും ചെയ്ത ഒരു വ്യക്തിത്വത്തിന് ഉടമയാണ് ഭാസ്കരൻ. പരിമിതികൾ ഒരുപാടുണ്ട്, പരിധീനമായ അവസ്ഥ ഒരുപാടുണ്ട്. എങ്കിലും പട്ടിണിയില്ലാതെ എങ്ങനെ ജീവിക്കാം എന്ന് അദ്ദേഹം നമ്മെ കാണിച്ചു തന്നു. അദ്ദേഹത്തിന്റെ വിയോഗം നമ്മുടെ മനസ്സിനെ ഇപ്പോഴും വേപത്ത് കൊള്ളിക്കുന്നുണ്ട്.
ഡോക്യുമെന്ററിയുടെ അണിയറ പ്രവർത്തകരായ ഡോക്ടർ ആർ സി കരിപ്പത്ത്, സുരേഷ് അന്നൂർ, വിനോദ് കാന, ദീപക് അപ്പോസ്, അമർജിത്ത് കാനായി, പ്രദീപ് വെള്ളൂർ, സുരേഷ് ബാബു കരിവള്ളൂർ, തമ്പാൻ പെരുന്തട്ട, രാധിക സുരേഷ്, അനികേത് നാഗേഷ് എന്നിവരെ വേദിയിൽ വെച്ച് ഉപഹാരം നൽകി ആദരിച്ചു. ഫോക്ലോർ അക്കാദമി മുൻ secretary M Pradeep Kumar, doctor E Unnikrishnan, Sanjayan സ്മാരക ഗ്രന്ഥാലയം സെക്രട്ടറി സി വി വിനോദ് കുമാർ എന്നിവർ ആശംസകൾ നേർന്നു സംസാരിച്ചു. സെക്രട്ടറി മധു കാമ്പ്രസ് നന്ദിയും പറഞ്ഞു. തുടർന്ന് കേളിപാത്രം ഡോക്യുമെന്ററിയും സുരേഷ് അന്നൂരിന്റെ ഹ്രസ്വ ചിത്രങ്ങളും പ്രദർശിപ്പിച്ചു. News bureau, പയ്യന്നൂർ.
ആരോഗ്യമാണ് സമ്പത്ത്, വ്യായാമമാണ് അതിന്റെ സംരക്ഷണം. കൈയും കണ്ണും മനസ്സും ഒരുപോലെ പ്രവർത്തിക്കുന്ന ടേബിൾ ടെന്നീസ് പഠിക്കുവാനും പരിശീലിക്കുവാനുമായി അത്യാധുനിക സംവിധാനങ്ങളോടെയുള്ള പയ്യന്നൂർ സി ആർ എം അക്കാദമിയിലേക്ക് ഏവർക്കും സ്വാഗതം.
കുട്ടികൾക്കും മുതിർന്നവർക്കും വിദഗ്ധരായവരുടെ മേൽനോട്ടത്തിൽ പ്രത്യേകം പ്രത്യേകം പരിശീലന സൗകര്യം. കൂടാതെ കളിക്കാനറിയുന്ന ഏവർക്കും സൗജന്യമായി പ്രാക്ടീസ് ചെയ്യാനുള്ള സൗകര്യവും ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ബന്ധപ്പെടുക C R M table tennis academy, government ആശുപത്രിക്ക് സമീപം, പയ്യന്നൂർ. ഫോൺ നമ്പർ ഒൻപത് നാല് നാല് ആറ് നാല് മൂന്ന് ഏഴ് ഏഴ് നാല് എട്ട്.